പത്തനംതിട്ട ജില്ലാ കലക്ടറും കോൺഗ്രസ് നേതാവ് ശബരിനാഥന്റെ ഭാര്യയുമായ ദിവ്യ എസ് അയ്യരാണ് രണ്ട് ദിവസമായി നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മുഖ്യമന്ത്രി പിണറായിയുടെ നിലപാടുകളോടും ഇച്ഛാശക്തിയോടും വലിയ മതിപ്പ് പ്രകടിപ്പിക്കുന്ന ദിവ്യ എസിന്റെ നിലപാട് മുമ്പേ കോൺഗ്രസ്സുകാർക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സി പി I എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ കെ കെ രാഗേഷിന്റെ സേവനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്ററാണ് കോൺഗ്രസ്സുകാരുടെ കുരുപൊട്ടിച്ചത്. ധാർമ്മികതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടുള്ള തെറിവിളികളുമായിട്ടാണ് കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ രംഗത്തെത്തിയത്. ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയാണെന്നോ മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ മരുമകളാണെന്നോ പോലും ഓർക്കാതെയുള്ള സൈബർ അറ്റാക്കാണ് അവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors എന്ന പ്രോഗ്രാമിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വെച്ചത്. എന്നാൽ അതിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ഇടയുള്ള പരുത്തിക്കാടും കൂടാതെ ഉണ്ണി ബാലകൃഷ്ണനും ഇതൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയുടെ പ്രൊഫഷണൽ എത്തിക്സിന് ചേർന്നതല്ല എന്ന വാദമാണ് ഉന്നയിച്ചതെങ്കിൽ നിലവിലെ സിവിൽ സർവീസ് ചട്ടങ്ങൾ വായിച്ചുകൊണ്ടാണ് ഡോക്ടർ drarunkumar ഈ വാദങ്ങളെ മൊത്തം ഗണ്ണിച്ചത്. എന്നാൽ ഇടക്കിടക്ക് ഇടപെട്ട് സംസാരിച്ച ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും പരിധി വിട്ട് വലിയ തർക്കത്തിലേക്കും ബഹളത്തിലേക്കും വരെ ഈ ചർച്ച കൊണ്ടുപോയെങ്കിലും ഡോക്ടർ drarunkumar തന്റെ നിലപാടിനെ സാധൂകരിക്കുന്ന പോയിന്റുകളാണ് വിശദീകരിച്ചത്.
അതിരുവിട്ട പോസ്റ്റോ എന്നാണ് ചോദ്യം. അതിരുവിട്ട പോസ്റ്റ് അല്ല എന്നാണ് എൻ്റെ ടേക്ക്. എന്തുകൊണ്ടെന്ന് ഞാൻ വിശദമാക്കാം. അത് ഞാൻ ഈ സർവീസ് ചട്ടം ഒന്ന് വായിക്കാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. യഥാർത്ഥത്തിൽ അതിരുവിടണമെങ്കിൽ ഈ സിവിൽ സർവീസ് ചട്ടത്തിനെതിരാണല്ലോ വിടേണ്ടത്. നമ്മളിവിടെ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നതിനും അപ്പുറത്തേക്ക് വളരെ കൃത്യമായ റെഗുലേഷൻസ് ഉണ്ട്. ആ റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ കാര്യങ്ങളെ വസ്തുതാപരമായി വിശദീകരിക്കാൻ കഴിയുക. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാകരുത്. നിലവിൽ ദിവ്യ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെയും അംഗമല്ല. രാഷ്ട്രീയ ഇടപെടൽ പാടില്ല. നിലവിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ ദിവ്യ എസ് അയ്യരുടെ ഭാഗത്ത് നിന്ന് ദിവ്യ എസ് അയ്യർ രാഷ്ട്ര പത്തനംതിട്ടയിൽ കളക്ടറായിരിക്കുന്ന സമയത്തോ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്തോ വിഴിഞ്ഞം സീപോർട്ടുമായി ബന്ധപ്പെട്ടതിൻ്റെ സിഇഒ ആയി പ്രവർത്തിക്കുന്ന സമയത്തോ ഇല്ല എന്നാണ് നമ്മൾ മൂന്ന് പേരും മനസ്സിലാക്കുന്നത്, നമ്മൾ അഞ്ചു പേരും മനസ്സിലാക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ കക്ഷികളെ സഹായിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി അൺഡ്യൂ സർവീസ് ഈ ദിവ്യ എസ് അയ്യർ ചെയ്തു കൊടുത്തതായി ഞാൻ ഇന്നേവരെ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വാദത്തിന് വേണ്ടി ഉന്നയിക്കാം. കുടുംബാംഗങ്ങൾ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത് ആരാണെന്ന് പ്രേക്ഷകർക്കറിയാം. അത് സുലേഖ ടീച്ചറാണ്. ഒരു കാരണവശാലും അങ്ങനെ കുടുംബ വിരുദ്ധമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ടീച്ചറല്ല. മറ്റൊന്ന് ശബരിനാഥനാണ്. വളരെ മാന്യമായി ശശി തരൂരിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിൽ വളരെ കൃത്യമായി ഫൈറ്റ് ചെയ്യുന്ന, കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിന് പുറത്തുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഫൈറ്റ് ചെയ്യുന്ന ഒരു നേതാവാണ് ശബരി ശബരിനാഥൻ എന്നുള്ളതാണ് മറ്റൊരു ടേക്ക്. അപ്പോൾ കുടുംബാംഗങ്ങളും സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല. ചട്ടം ലംഘിച്ചാൽ തീരുമാനം സർക്കാരിന് എടുക്കാവുന്നതാണ്. നിലവിൽ ആ ചട്ടങ്ങളൊന്നും ലംഘിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പുകൾക്കോ മറ്റാവശ്യങ്ങൾക്കോ ആ സ്ഥാനമൊന്നും ഏതെങ്കിലും തരത്തിൽ ദുർവ്യയം ചെയ്യാൻ പാടില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചട്ടം. ഇതിലേത് ചട്ടമാണ് ദിവ്യ എസ് അയ്യർ ലംഘിച്ചിരിക്കുന്നത്? ദിവ്യ എസ് അയ്യർ നിലവിൽ വിഴിഞ്ഞം സീപോർട്ടിന്റെ സിഇഒ ആയിട്ട് തുടരുകയാണ്. ഈ സ്ഥാനത്ത് എം ഡി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് മുഖ്യമന്ത്രി അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ചീഫ് മിനിസ്റ്ററുടെ പേഴ്സണൽ സെക്രട്ടറിയായ രാകേഷ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആ ജോലിയിൽ നിന്ന് രാജിവെച്ചു പോകുമ്പോൾ ആ രാജിവെച്ചു പോകുന്ന ഘട്ടത്തിലാണ് ഈ കെ കെ രാഗേഷിനെ കുറിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ആ രാജിവെച്ച് പോകുന്നത് എങ്ങോട്ട് എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതൊരു രാജ്യത്തെ ഒരു ദേശീയ പാർട്ടിയുടെ ഒരു ജില്ലയിലെ ചുമതല ഏറ്റെടുക്കുന്ന ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കെ കെ രാഗേഷ് പോവുകയാണ്. കെ കെ രാഗേഷ് ഈ സ്ഥാനം ഏറ്റെടുത്തതിനെ ചൊല്ലി ഒരു വാചകം പോലും നമുക്ക് ഈ പോസ്റ്റിൽ കാണാൻ പറ്റില്ല. ആ പോസ്റ്റ് തന്നെ നമ്മളൊന്ന് വായിച്ചു നോക്കൂ. പോസ്റ്റിൽ വളരെ കൃത്യമായിട്ട് പറയുന്നില്ലേ, എന്താ, ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച് എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. തന്റെ സീനിയറായ ഒരു ഉദ്യോഗസ്ഥൻ പേഴ്സണൽ സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്റ്റാഫിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് അദ്ദേഹം മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. ഇവിടെ എവിടെയാണ് സർവീസ് ചട്ടലംഘനം? തന്റെ സീനിയറായ ഒരു ഉദ്യോഗസ്ഥൻ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ആ സർവീസ് ചട്ടം, ഇതിലേത് സർവീസ് ചട്ടമാണ് ലംഘിച്ചത്?
നമ്മുടെ ചോദ്യം സർവീസ് ചട്ടം ലംഘിച്ചു എന്നാണോ? അല്ല അല്ലല്ല, സർവീസ് ചട്ടം ലംഘിച്ചോ എന്നാണോ ചോദ്യം?
അല്ല, അതല്ല എന്റെ ചോദ്യം. അതിര് വിട്ടോ?
ആ നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞില്ല.
ഏതതിര്? ആര് നിശ്ചയിച്ചതിര്?
ആ ഏതതിര്?
ആര് നിശ്ചയിച്ചതിര്?
അല്ല, ആ അങ്ങനല്ല, സർവീസ് ചട്ടം ലംഘിച്ചോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടത് ഇവിടെ.
ആര് നിശ്ചയിച്ചതിര്? ഇല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ. അല്ല, അല്ല, ചർച്ചയുണ്ട്, ചർച്ചയുണ്ട്, ചർച്ചയുണ്ട്.
കാരണം അറിയോ? അല്ല ഒരു മിനിറ്റ്, അത് പറഞ്ഞിട്ട് സർവീസ് ചട്ടം അല്ല, നമ്മളല്ല ചർച്ച ചെയ്യേണ്ടത്.
എന്റെ വാദം പൂർത്തിയാക്കിയിട്ട് അങ്ങേക്ക് ഇടപെടാം.
സർവീസ് ചട്ടം സർവീസ് ചട്ടം ലംഘിച്ചോ എന്നുള്ളത് ഗവൺമെന്റിന്റെ വിഷയമാണ്.
എന്റെ വാദം, ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, എന്റെ വാദം ആ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
അത് ഗവൺമെന്റിന്റെ വിഷയമാണ്. അത് ഗവൺമെന്റ് അത് ഗവൺമെന്റ് നോക്കിക്കോളും. അത് ഞാനും ആരോടും നോക്കണ്ട, അത് ഗവൺമെന്റ് നോക്കിക്കോളും.
അസ്വസ്ഥനാവല്ലേ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
സർവീസ് ചട്ടം ലംഘിച്ചോ എന്നുള്ള ചോദ്യമാണെങ്കിൽ ഇപ്പൊ താങ്കൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, ആ അല്ലല്ലല്ലല്ലല്ലല്ല, ഞാൻ തീർക്കട്ടെ, ഏയ് തീർക്കട്ടെ ഉണ്ണി ബാലകൃഷ്ണൻ, എന്റെ വാദം പൂർത്തിയാക്കും മുമ്പ് ആ എന്താ എന്റെ എന്റെ ആർഗ്യുമെന്റ് വളരെ ക്ലിയറാ.
ഇതിനൊന്നും കണ്ടസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ നമ്മൾ പറഞ്ഞെന്താ, ഇതിനകത്തൊരു ഇതിനകത്തൊരു പ്രൊഫഷണൽ ധാർമ്മികതയുടെ പ്രശ്നം അല്ല. ഇത് ഇത് പറഞ്ഞിട്ട് പോയാൽ മതി. അല്ലല്ല, വാദം പൂർത്തിയാക്കിയതല്ല. വാദത്തിനകത്ത് നിങ്ങളുടെ ചോദ്യം ചോദിച്ചു, വാദത്തിനകത്ത് നിങ്ങളൊരു ചോദ്യം ചോദിച്ചു.
സർവീസ് ചട്ടം ലംഘിച്ചിട്ടില്ല. ഇനി ആരുടെ അതിര്?
സർവീസ് ചട്ടം ലംഘിച്ചോ എന്നല്ല നമ്മുടെ ചോദ്യം, അതിരു വിട്ടോ എന്നാ ചോദ്യം.
ആരുടെ അതിര്? കെ പി സി സിയുടെ അതിരല്ല ദിവ്യ എസ് നായർക്ക്, ആ യു ഡി എഫിന്റെ എതിരല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ല, യൂത്ത് കോൺഗ്രസിന്റെ അല്ല, മുരളീധരന്റെ എതിരല്ല.
നമ്മൾ അല്ലല്ല, കെ പി സി സിയുടെയും മറ്റേ പിന്നെ സി പി എമ്മിന്റെ അതിരല്ല, ഇത്രേ ഉള്ളൂ. സർവീസ് ചട്ടം ലംഘിച്ചോ എന്ന് തീരുമാനിക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണനും അരുൺകുമാറും അല്ല.
ആ നോക്കൂ, ആര് തീരുമാനിക്കും അതിന്?
അതിനിവിടെ രാജ്യത്തൊരു സംവിധാനമുണ്ട്. ആ രാജ്യത്തിന് സർക്കാരുണ്ട്, സർക്കാരുണ്ട്.
ഏത് സംവിധാനം? ഏത് സംവിധാനം? ആ ആ സർക്കാർ ഏത് ആ സർക്കാർ ഏത് ചട്ടപ്രകാരം?
ആ സർക്കാർ തീരുമാനം എടുത്തോളും. അത് നമ്മളിവിടെ ചർച്ച ചെയ്യണ്ട, അതിവിടെ നമ്മൾ ചർച്ച ചെയ്യണ്ട.
അല്ല, അത് ഏത് സർക്കാർ ഏത് ചട്ടപ്രകാരം നമ്മൾ ചർച്ച ചെയ്യും സാർ.
പൊതുസമൂഹത്തിൽ പൊതു അല്ല, നിങ്ങളുടെ ചർച്ചയ്ക്കും എന്റെ അഭിപ്രായത്തിനും സർവീസ് ചട്ടവുമായി ബന്ധപ്പെട്ട എന്ത് അർത്ഥമാണുള്ളത്?
നമ്മളിവിടെ നിയമം തലമുടി നാരിഴകേറി ചർച്ച ചെയ്തിട്ടുണ്ട്. ദാ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് വഖഫ് നിയമമല്ലേ? ഹേയ് ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങ് അങ്ങ് ഇത്ര പ്രകോപിതനാവാതിരിക്കൂ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ, അങ്ങ് പ്രകോപിതനാകാതിരിക്കൂ.
എന്തർത്ഥമാണ്, എന്ത് റെലവൻസാ ഉള്ളത്? സർവീസ് ചട്ടവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് സർക്കാർ തീരുമാനിച്ചോളും. ഇപ്പോ R S S R S S അല്ലല്ല പറയട്ടെ, കോവിദല്ല കോവിദല്ല ആർ എസ് എസിന്റെ മേധാവിയായിട്ടുള്ള ദത്താത്രേയുമായിട്ട് A D G P Ajith Kumar ചർച്ച നടത്തുന്ന എതിർത്ത ആളാ ഞാൻ.
എന്റെ സമയമാണ്, എന്റെ ഊഴമാണ്. അങ്ങേക്ക് എന്റെ ഊഴം, അങ്ങേക്ക് എന്റെ ഊഴം വേണമെങ്കിൽ അങ്ങേക്ക് എന്നോട് ആവശ്യപ്പെടാം. അങ്ങേക്ക് no no no, ഞാൻ വഴങ്ങില്ല, ഞാൻ വഴങ്ങില്ല, ഞാൻ വഴങ്ങില്ല, ഞാൻ വഴങ്ങില്ല, ഞാൻ വഴങ്ങില്ല.
അതിന്റെ കാര്യം എന്താണെന്നറിയോ? അത് പാടില്ല, അത് ധാർമ്മികതയുടെ പ്രശ്നമാണ്, അങ്ങനെ പോകാൻ പാടില്ല എന്നാ പറഞ്ഞു.
എന്റെ എന്റെ സമയത്ത് ഉണ്ണി ബാലകൃഷ്ണന് ഞാൻ വഴങ്ങില്ല. ഞാൻ പൂർത്തീകരിച്ചിട്ട് ഞാൻ വഴങ്ങാം, ഞാൻ പൂർത്തീകരിച്ചിട്ട് വഴങ്ങാം.
അല്ല, നിങ്ങൾ വഴിതെറ്റിക്കരുതെന്നേ.
അങ്ങ് ഞാൻ പൂർത്തീകരിക്കാൻ അങ്ങ് അനുവദിക്കൂ. ഞാൻ ആകെ മൂന്ന് മിനിറ്റ് പോലും പൂർത്തിയാക്കിയിട്ടില്ല ഉണ്ണി ബാലകൃഷ്ണൻ.
പൂർത്തിയാക്കിയോ പൂർത്തീകരിച്ചോ? ശരി,
അങ്ങ് ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് സംസാരിച്ചപ്പോൾ ഞാൻ ഒരിടത്ത് പോലും ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിലാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്, അങ്ങ് പൂർത്തിയാക്കുന്ന സമയത്ത് എന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കൂ, അതല്ലേ മിനിമം ജനാധിപത്യ മര്യാദ.
ഇല്ല, എട്ട് മിനിറ്റ്.
ഞാൻ അതിലേക്ക് എത്തിയാൽ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കാര്യത്തിൽ ഒരിടത്തും സർവീസ് ചട്ടം ലംഘിച്ചിട്ടില്ല. അപ്പോൾ സർവീസ് ചട്ടത്തിന്റെ അതിര് വിട്ടിട്ടില്ല ഈ പോസ്റ്റ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി എന്താ പറയുന്നത്, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നയാളാണെന്ന് അദ്ദേഹത്തോടൊപ്പം ഓഫീസിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫുമായി ബന്ധപ്പെട്ട് നിരവധി ഔദ്യോഗിക കാര്യങ്ങൾ കൃത്യ കൃത്യനിർവഹണം നടത്തിയ പാല പത്തനംതിട്ടയിൽ ജില്ലാ കളക്ടറായിട്ടും കോവിഡ് കാലത്ത് പ്രവർത്തനം നടത്തിയും അതേപോലെ വിഴിഞ്ഞത്ത് സിഇഒ ആയിട്ട് പ്രവർത്തിച്ചും പരിചയമുള്ള ദിവ്യ എസ് തോന്നിയാൽ അതിൽ ആർക്കാണ് ആക്ഷേപമുള്ളത്? ഇനി thank you for always considering us the utmost respect, എനിക്ക് പരമാവധി ബഹുമാനം തന്നതിൽ നന്ദിയുണ്ട്. An art that is getting endangered in power corridors across the globe. ലോകമെമ്പാടും അധികാരത്തിന്റെ ഇടനാഴികളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ബഹുമാനം തന്നു എന്ന് പറയുന്ന ബഹുമാന പുരസ്സരം നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരോട് ആ, പെരുമാറാൻ കഴിയുക എന്ന് പറയുന്ന ഒരു കലയാണ് യഥാർത്ഥത്തിൽ കെ കെ രാഗേഷ് എന്ന് പറയുന്ന സി എമ്മിന്റെ ഒരു പേഴ്സണൽ സ്റ്റാഫായ പേഴ്സണൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് തനിക്കുണ്ടായിരുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ പറഞ്ഞാൽ ഇതിൽ ആർക്കാ ഇത്ര പൊള്ളേണ്ടത്? എന്തിനാ ഇത്ര പൊള്ളുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, അത് പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫായി പോയി. അത് പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയി പോയി. നമ്മൾ ഇതിനു മുമ്പും ഈ ദിവ്യ എസ് നായരുമായി ബന്ധപ്പെട്ട വിഷയം വാർത്തയാക്കിയിട്ടുണ്ടല്ലോ. അന്ന് എന്തായിരുന്നു? അന്ന് രാധാകൃഷ്ണനെ സ്നേഹാലിംഗനത്തോടു കൂടി യാത്ര ചെയ്യിക്കുന്ന ദിവ്യ എസ് നായരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നെന്താ, ഏത് സമയത്താ? അന്ന് പത്തനംതിട്ട കളക്ടറായിരുന്ന സമയത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒരു വീഴ്ചയും വരുത്താത്ത രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്ത കളക്ടർ എന്ന നിലയിലും അത് നിയന്ത്രിച്ച ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന നിലയിലുമായിരുന്നു ആ സ്നേഹാലിംഗനം. അതിനെ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ നാട്ടിലെ സൈബർ പോരാളികൾ ഉം, വിവർത്തനം ചെയ്തത്? ഇന്ന് കണ്ട പോസ്റ്റിനെ കുറിച്ച് ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാട് അതിനോട് വിയോജിച്ചു, നല്ല കാര്യം. ആ പോസ്റ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കി, കണ്ടാൽ അറയ്ക്കുന്ന പോസ്റ്റുകളല്ലേ ഈ പറയുന്ന സൈബർ കൂട്ടങ്ങൾ വന്ന് ഈ പറയുന്നവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന് എഴുതിയിട്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരാൾക്ക് ആ, സമാധാനത്തോടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കും, എന്നിട്ടും അവർ ആ, അല്ലല്ല, ഞാൻ പറഞ്ഞു ഇല്ല, നിങ്ങൾ ഇതിനോട് വിയോജിച്ചു, അത്രയും നല്ല കാര്യമെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അ- അത് അതിന് ഞാൻ അനുകൂലിച്ചോ? അതിനെ സ്മൃതി അനുകൂലിച്ചോ? ഇല്ല. ആ,
പക്ഷേ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആളുകളുടെ മനോഗതി എന്താ? എന്താ പറയുന്നത്? ഈ ദിവ്യ എസ് നായർക്ക് ആ, സ്വതന്ത്ര സ്വതന്ത്രമായി ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചോ ഒരു നേതാവിനെ കുറിച്ചോ അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ?
അരുൺ സാർ, അതിന് ഇത് അതിന് ഇതും തമ്മിൽ കൂട്ടിക്കെട്ടണ്ട കേട്ടോ. അത് വേറെ കോണ്ടസ്റ്റ്, വേറെ സംവിധാനമാണ്.
അല്ലല്ല, കേട്ടോ, കഴിയട്ടെ. അല്ലല്ല, അല്ലല്ല, ഈ അല്ലല്ല, ഇവിടെ ഇവിടെ
അത് വേറെയാണ്, അത് വേറെയാണ്.
ഏതാ?
അതൊക്കെ വേറെ തന്നെ.
അത് അനുകൂലിക്കുന്നവരുമായി ബന്ധപ്പെട്ട
ഏയ് അതല്ല, അതല്ല, ഒരു
അതെ.
നല്ല അവർക്ക് വേണ്ടി നിൽക്കും.
നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു ഒരു നിമിഷം.
അതേസമയം എതിരെ രാഷ്ട്രീയ എതിരാളികളായാലും മാധ്യമപ്രവർത്തകരായാലും തിരിച്ച് അവരുടെ ഭാഗത്ത് സൈബർ ആക്രമണമുണ്ട്.
അല്ലല്ല, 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 അതേ ഈ പറയാൻ വന്നത്. അന്ന് രാധാകൃഷ്ണന്റെ സമയത്ത് സൈബർ ആക്രമണം നടത്തിയ അതേ ആളുകൾ ഇക്കൂട്ടരും വന്ന് സൈബർ ആക്രമണം നടത്തുന്നു ഇതേ സ്റ്റേറ്റ്മെന്റിന് പുറത്ത്.
ആ.
ആ സൈബർ ആക്രമണത്തിന്റെ ചൂട് പിടിച്ച് രാഷ്ട്രീയ അഭിപ്രായം മുതിർന്ന നേതാക്കൾ നടത്തും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മുതിർന്ന നേതാക്കൾ വന്ന് പറയുന്നത് എന്താ? പാദസേവ നടത്താൻ പോകുന്നുവെന്നാ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് പാദസേവ നടത്തിയിരിക്കുന്നത് ഇവർ? അവി ഏതെങ്കിലും തരത്തിൽ അനധികൃതമായി ഇവർ എന്തെങ്കിലും ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നേടിയെടുത്തിട്ടുണ്ടോ? ഇവരുടെ പത്തനംതിട്ട കളക്ടർ എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന് നമ്മളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? കോവിഡ് കാലത്ത് അവർ നടത്തിയ പ്രവർത്തനങ്ങളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? ലൈഫ് മിഷനുമായി ബന്ധപ്പെടുത്തി നടത്തിയ കാര്യങ്ങളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? അവർ ഈ വിഴിഞ്ഞത്തെ എം ഡി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? ഇന്ന് ചൈനയെ വെല്ലുന്ന ഒരു മാർക്കറ്റായി, ഒരു സി- ഒരു ഒരു സീപോർട്ടായിട്ട് വിഴിഞ്ഞത്തെ മാറ്റാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ ചെയ്യുന്നത്? അത്തരത്തിൽ പദവി വഹിക്കുന്ന ഒരു വനിതയെക്കുറിച്ച് അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുകൊണ്ട് മാത്രമേ അവർ ആ വ്യാഖ്യാനം ചമയ്ക്കാവൂ എന്ന മട്ടിലുള്ള പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിനെ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളയുകയാണ് വേണ്ടത്. നമ്മൾ സുനിത വില്യംസിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞല്ലോ. സുനിത വില്യംസ് ഏഹ്, നമ്മുടെ നാട്ടിൽ ജനിച്ചിരുന്നുവെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഈ സർക്കാരിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും സ്റ്റേറ്റ്മെന്റ് പറയുക? ആ പെണ്ണൊരുത്തി പണ്ട് ഭർത്താവിനെ നോക്കാതെ അങ്ങ് ബഹിരാകാശത്ത് പോയവളല്ലേ, അവൾ ഇതിനും പറയും ഇതിനപ്പുറവും പറയും എന്ന സ്റ്റേറ്റ്മെന്റ് പറയുന്ന മാനസികമായിട്ടുള്ള നിലയാണ് ആ പുരുഷാധിപത്യ നിലയാണ് യഥാർത്ഥത്തിൽ ഈ സൈബർ കൂട്ടങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദിവ്യ എസ് അയ്യരോട് പറയാനുള്ളത്, നിങ്ങൾ എഫിഷ്യൻ്റ് ആയ ഒരു സിവിൽ അഡ്മിനി ഒരു അഡ്മിനിസ്ട്രേറ്റർ ആണ് എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞതാണ്. നിങ്ങൾ എല്ലാവിധമായിട്ടുള്ള ശബരിനാഥന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളും അറിഞ്ഞിട്ടും രാഷ്ട്രീയ ഐഡന്റിറ്റിയും അറിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നത്. ശബരിനാഥൻ ആ കാര്യത്തിൽ വിയോജിപ്പുള്ളത് രാഷ്ട്രീയമായ ഒരു വിയോജിപ്പ് മാത്രമാണ്, അദ്ദേഹം പ്രകടമാക്കിയെന്ന് മാത്രം വളരെ മാന്യമായ ഭാഷയിൽ പറഞ്ഞു. ഇത് ഒരു വീഴ്ചയായിട്ട് ശബരിനാഥൻ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് നേതാവിന് തോന്നുന്നു, സ്വാഭാവികം. പക്ഷേ ആരാണ് അതിന് നിശ്ചയിക്കുക? അതാണ് ഞാൻ നേരത്തെ സർവീസ് ചട്ടങ്ങളിൽ തുടങ്ങിയത്. ആരുടെ അതിനാണ് നിശ്ചയിച്ചത്? അപ്പോൾ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് നിങ്ങൾക്ക് നല്ലത് പറയാൻ ഈ നാട്ടിൽ കഴിയുന്നില്ലെങ്കിൽ, അതിനുള്ള സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഏത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചിട്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നാളെ ഇതേ കാര്യം ഞാൻ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിൽ പറയാം. വി ഡി സതീശനെ കുറിച്ചും വി ഡി സതീശന്റെ പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ചും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞാലും ഞാൻ ഇത് തന്നെ പറയും, ഇതേ കാര്യം തന്നെ പറയും. ഇങ്ങനെ ഒരു ഊഷ്മള ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ നിങ്ങൾക്ക് ബഹുമാനം തരുന്ന ഒരാളാണെങ്കിൽ, ബഹുമാനം തരുന്ന ഒരാളാണെങ്കിൽ മാത്രം അതെന്താ എന്താവും എന്താവും ശരിയാവാത്തത്?
അല്ല, അതെങ്ങനെ ശരിയാവുന്നുള്ളതാണ്. അതെങ്ങനെ ശരിയാവും? അതെന്താ ദത്താത്രേയെ കണ്ട ദത്താത്രേയെ കണ്ട അജിത് കുമാറിന്റെ നിലപാട് ശരിയാണ്?
അതങ്ങനെ ശരിയാവും. ദത്താത്രേയ ഏത് പേഴ്സണൽ സ്റ്റാഫിന് അംഗമാ?
അല്ല, പേഴ്സണൽ സ്റ്റാഫിന്റെ അല്ല, നിങ്ങൾ പേഴ്സണൽ അല്ല, അപ്പൊ പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ചൊക്കെ പറയാം.
ഏതാ പേഴ്സണൽ സ്റ്റാഫിന് അംഗമാ?
അതായത് അയാൾക്ക് അയാളുടേതായ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ വെച്ചിട്ട് അയാൾ അവിടെ പോയി ദത്താത്രേയെ കാണുന്നത് തെറ്റ്, ദത്താത്രേയെ കാണുന്നത് അങ്ങനെ ശരി അല്ല.
എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ? അല്ല, അതെങ്ങനെ ഉണ്ണി ബാലകൃഷ്ണൻ, അതെങ്ങനെ ദത്താത്രേയം കെ കെ രാഗേഷിനെ ബന്ധിപ്പിക്കുക?
ഞാൻ ദത്താത്രേയെ ആർ എസ് എസ്
എന്റെ ഉണ്ണി സാറേ,
ദത്താത്രേയ പ്രൈം മിനിസ്റ്റർ,
മേധാവി
ദത്താത്രേയ ഹൊസബളെ കണ്ടിട്ട് രണ്ട്
ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല ഞാൻ പറയാം, ഒരു ഒരു
ദത്താത്രേയെ ദത്താത്രേയ
വർഷമായി, എന്നിട്ട് എന്താ കിട്ടിയത്?
നിമിഷം, ഒരു നിമിഷം, സിമ്പിൾ. എനിക്ക് മറിച്ചൊരു ചോദ്യം, മറിച്ചൊരു ചോദ്യം.
ദത്താത്രേയെ ഇല്ലില്ല, ദത്താത്രേയെ കാണുന്നത്
അജിത് ഡോവൽ, അജിത് ഡോവൽ, അജിത് ഡോവലിനെ കുറിച്ച്,
കുറെ കാലമായി.
ദത്താത്രേയെ എങ്ങനെ എങ്ങനെ
അല്ല അജിത് ഡോവലിനെ കുറിച്ച്, അജിത് ഡോവലിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല, ദത്താത്രേയ ഹൊസബളെ കണ്ടിട്ട് കുറെ കാലമായി.
അതെ, കുറെ കാലം ആയിക്കോട്ടെ.
നിൽക്കൂ നിൽക്കൂ. അജിത് ഡോവൽ, അല്ല ഒരു നിമിഷം, ഒരു നിമിഷം, അല്ലല്ല അല്ലല്ല, ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണൻ അസംബന്ധമാണത്.
ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര എതിർത്ത് ആ നിലപാട് ശരിയല്ല എന്ന് എടുത്തത് എന്തുകൊണ്ടാ? ദത്താത്രേയും ഹൊസബുളയെയും കാണാൻ പോകുന്ന അജിത്തിനോടൊരു നിലപാടും, അതേസമയം ഈ പറയുന്ന കെ കെ രാജ രാഗേഷിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പിന്നെ പിന്നെ ഇതും ആരാ ദിവ്യ എസ് അയ്യരും ഒന്നുമല്ല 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 ഒന്നുമല്ല.
കാരണം എന്താ? ആ ആ താരതമ്യം അസംബന്ധമാണ്, ആ താരതമ്യം അസംബന്ധമാണ്. ദത്താത്രേയ ദത്താത്രേയ പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടയാളല്ല. ദത്താത്രേയ ഏതെങ്കിലും സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമല്ല. ഇത് സർക്കാർ മെഷീനറിയുടെ അല്ല, ധാർമ്മികതയൊന്നുമല്ല.
ഇവിടുത്തെ പ്രശ്നം ധാർമ്മികതയുടേതാണ്, തൊഴിൽ ധാർമ്മികതയുടേതാണ് പ്രശ്നം, തൊഴിൽ ധാർമ്മികതയുടേതാണ് പ്രശ്നം.
ഇത് ആരുടെ ധാർമ്മികത? കോൺഗ്രസിന്റെ ധാർമ്മികത ഉണ്ണി ബാലകൃഷ്ണൻ.
തൊഴിൽ ഇത് കോൺഗ്രസോ എസ് ഡി പി ഐയോ യൂണിയൻ മുസ്ലിം ലീഗോ ബി ജെ പിയോ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ആരുടെയും ആരുടെ അഭിപ്രായം ഞാൻ ഇതിനകത്ത് പരിഗണിക്കുന്നില്ല.
കോൺഗ്രസിന്റെ ധാർമ്മികതയാണ്, കോൺഗ്രസിന്റെ ധാർമ്മികതയല്ല നമ്മുടെ നാട്ടിലെ ധാർമ്മികത. അതവിടെ ഇരുന്നോട്ടെ. കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്.
ഇതിനകത്തൊരു പ്രൊഫഷണൽ ധാർമ്മികതയുണ്ട്, ഒരു പ്രൊഫഷണൽ ധാർമ്മികത.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാ.
അനാവശ്യമായ
കാരണം എന്താ?
ഈ
ഒരു നിമിഷം, ഒരു നിമിഷം.
വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ
ഒറ്റ മിനിറ്റ് അരുൺ, നമ്മൾ
അല്ലല്ല,
വാക്കുകൾ ഉപയോഗിക്കരുത്.
നമ്മളൊരു അഭിപ്രായം
ഞാൻ പറയാം,
യൂത്ത് കോൺഗ്രസിന്റെ
പറയുമ്പോ എന്തിനാ മറ്റു
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികത
ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത്, ഡിവൈഎഫ്ഐയുടെ
മാധ്യമങ്ങളാചാരം പറയുന്നത്
ഞാൻ പറയാം, ഞാൻ പറയാം, ഒരു നിമിഷം, ഒരു നിമിഷം.
ധാർമ്മികതയാ. നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ
ശരിയായ രീതിയല്ല.
അല്ലല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, വിശദീകരണമുണ്ട്.
ധാർമ്മികതയാ പറയുന്നത്, അതിങ്ങോട്ട് ഇറക്കണ്ട. ഞാൻ എന്റെ അഭിപ്രായം പറയും, ഞാൻ എന്റെ അഭിപ്രായം പറയും.
ശശി തരൂര്, ശശി തരൂര് മോദിയെ പുകഴ്ത്തിയപ്പോ ശശി, കേൾക്കൂ കേൾക്കൂ, ശശി തരൂര്, ഒരു നിമിഷം, ഒരു നിമിഷം.
അതാ പറഞ്ഞത്, നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ ധാർമ്മികതയാ പറയുന്നത്, അത് പറയണ്ട, എന്നോട് പറയേണ്ടത്.
ശശി തരൂര് മോദിയെ പുകഴ്ത്തിയ സമയത്ത് ശശി തരൂരിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതാരാ? ഇത് യൂത്ത് കോൺഗ്രസ് അല്ലേ? ആ യൂത്ത് കോൺഗ്രസ് അല്ലേ ഇതേ ആദ്യത്തെ ആദ്യത്തെ കേൾക്കൂ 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 കേൾക്കൂ.
അല്ല, ശശി തരൂർ മോദിയെ പോയപ്പോ എന്റെ നിലപാടെന്താ? എന്റെ എനിക്ക് എനിക്ക് അവരുടെ യാത്രയൊന്നും അല്ല എന്റെ പ്രശ്നം.
ഞാൻ അങ്ങയുടെ നിലപാടിനെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ അങ്ങയുടെ നിലപാടിനെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ അങ്ങയുടെ നിലപാടിനെ കുറിച്ചല്ല.
ഞാൻ എന്റെ എന്റെ നിലപാടാ പറയുന്നത്. ഞാൻ അല്ല, അങ്ങനെ വേണ്ടെന്നേ, എന്റെ നിലപാടേ ഞാൻ പറയുന്നുള്ളൂ.
ഞാൻ പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞത് എന്താ? ശശി ഇന്ന് ദിവ്യ എസ് അയ്യരുടെ സ്റ്റേറ്റ്മെന്റിന്റെ അതിര് നിശ്ചയിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ എന്താണ് ബാലകൃഷ്ണൻ?
എന്റെ നിലപാട് വളരെ ക്ലിയർ ആണ്. നിങ്ങൾ അധികാരികളെ വിമർശിക്കേണ്ടവരാണ്, നിങ്ങൾ അധികാരികളെ പുകഴ്ത്തണ്ട, ഒരു അധികാരിയെ പുകഴ്ത്തണ്ട ആരും, അത്രേ ഉള്ളൂ.
ഒരു നിമിഷം, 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 ഒരു ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഏയ് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
അധികാരിയെ നിങ്ങൾ പുകഴ്ത്തിയാൽ അതിന്റെ അത് നിങ്ങൾ സംശയത്തിലാക്കും. അതൊരു ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നിൽക്കുന്ന ആൾ ചെയ്തുകൂടാ, അത്രേ ഉള്ളൂ, സിമ്പിളാ.
യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ ശശി തരൂരിന്റെ വിഷയത്തിലെടുത്ത നിലപാട് ഇന്ന് ആരാ ഈ ദിവ്യ എസ് അയ്യരുടെ വിഷയം ആദ്യമായി ഒരു രാഷ്ട്രീയ വിവാദമാക്കി തീർത്തത്? യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലയിലെ ഒരു നേതാവാ. ഇന്ന് നമ്മളിവിടെ ഇത് സംസാരിക്കുന്ന സമയത്ത് ഇത് വിവാദമാക്കി മാറ്റിയതും യൂത്ത് കോൺഗ്രസ് നേതാവിനാ പൊള്ളിയത്. ഞാനതാണ് പറഞ്ഞത്, ഇത് യൂത്ത് കോൺഗ്രസ് നിശ്ചയിക്കുന്ന അതിരല്ല, യൂത്ത് കോൺഗ്രസ് നിശ്ചയിക്കുന്ന അതിരല്ല.
അല്ല സുഹൃത്തേ, ഇപ്പൊ അവരത് വിവാദമാക്കിയില്ലെങ്കിലും എന്റെ നിലപാട് താണെന്നേ. അവര് യു ഇപ്പൊ യൂത്ത് കോൺഗ്രസോ ഡിവൈഎഫ്ഐയോ എന്തെങ്കിലും വിവാദമാക്കുന്ന അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുന്ന ഒരാളല്ല ഞാൻ.
നോക്കൂ, ഏ എന്താണ് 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 നോക്കൂ നോക്കൂ.
എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം എന്താ, എ ബി പിയുടെ അഭിപ്രായം എന്താ, ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം എന്താ എന്ന് നോക്കിയിട്ടല്ല.
ആ അത് അല്ലല്ല, നോക്കൂ, വീണ്ടും വീണ്ടും അങ്ങ് അസ്വസ്ഥനാവരുതേ, വീണ്ടും അങ്ങ് അസ്വസ്ഥനാവല്ലേ? ആ ആ എന്താ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
അസ്വസ്ഥതയുടെ പ്രശ്നമല്ലോ, അസ്വസ്ഥതയുടെ പ്രശ്നം പ്രശ്നമല്ല, അസ്വസ്ഥതയുടെ പ്രശ്നമല്ല, ഇതൊരു അല്ല, അങ്ങനെയല്ല, സമാധാനത്തോട് തന്നെ പറയുന്നത്.
സമാധാനത്തോടുകൂടി നമ്മൾ ആർഗ്യൂ എന്താ ഒരു പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി, ഒരു പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി
ഒരസ്വസ്ഥതയും ഇല്ല അരുണെ, ഒരസ്വസ്ഥതയും ഇല്ല. നിങ്ങൾക്കാണ് അസ്വസ്ഥത. കാരണം എന്താ, നിങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ലേ?
എന്താണ്?
പ്രൊഫഷണലായ ഒരു ധാർമ്മികത പ്രശ്നമില്ല ഇതിനകത്ത്.
എന്ത് പ്രൊഫഷണൽ ധാർമ്മികത?
ആ അങ്ങനെ പ്രൊഫഷണലായ ധാർമ്മികത ഉണ്ട് ഉണ്ടെന്നേ.
ഞാനതല്ലേ സർവീസ് ചട്ടം വായിച്ചത്.
ഏ സർവീസ് ചട്ടം എന്ന് പറയുന്നത് ഒന്ന് ഒരു സുഹൃത്തെ സുഹൃത്തെ സർവീസ് ചട്ടത്തിനൊക്കെ അപ്പുറത്ത്.
സർവീസ് ചട്ടത്തിന് ബാധകമല്ലാത്ത എന്ത് പ്രൊഫഷണൽ ധാർമ്മികതയാ പറയൂ? ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇരുന്നിട്ട് ഞാനൊരു അഭിപ്രായം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന എന്താണ്, എന്നെ സംബന്ധിച്ച് അല്ല പൗരസ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെന്നേ.
ആ ഉണ്ണി ബാലകൃഷ്ണന് നിലവിൽ ഏതൊരു പൗരനുമുള്ള ഏതൊരു പൗരനുമുള്ള അതേ അവകാശങ്ങളേ ഉള്ളൂ.
എനിക്ക് എനിക്ക് എനിക്ക്
പക്ഷേ ദിവ്യ എസ് അയ്യർക്ക് അങ്ങനെയല്ല. ദിവ്യ എസ് അയ്യർക്ക് സിവിൽ സർവീസ് റൂൾസിൽ ദിവ്യ എസ് അയ്യർക്ക് സിവിൽ സർവീസിന്റെ, ഞാൻ ഒന്നുകിൽ പറഞ്ഞു തീർക്കാൻ അനുവദിക്കട്ടെ ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു ദിവ്യ എസ് അയ്യർക്ക് എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ?
കൂടുതൽ ലിമിറ്റേഷൻ ഉണ്ട്. ദിവ്യ എസ് അയ്യർക്ക് സാധാരണക്കാരനായിട്ടുള്ള ഒരാളെക്കാൾ കൂടുതൽ ലിമിറ്റേഷൻ ഉള്ള ഒരാളാണ് ദിവ്യ എസ് അയ്യർ. അത് ഓരോരുത്തരും ഓരോ പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ പൊസിഷന്റെ ലിമിറ്റേഷൻസ് ആദ്യം മനസ്സിലാക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
ദിവ്യ അത് ലിമിറ്റേഷൻ അല്ല, അത് സാധ്യതയായിട്ട് മനസ്സിലാക്കുന്ന ഒരു വനിതയാണ് അവര്.
ആണെന്നേ ആണെന്നേ എന്തിനു സ്വാതന്ത്ര്യം അല്ല, ആ സാധ്യത ആ എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ചർച്ചയ്ക്കെടുത്തത്?
അതൊരു സാധ്യതയാണ്. ഏത് സാധ്യത? അവർക്ക് അവരുടെ അവരുടെ മൗലികാവകാശം വിനിയോഗിക്കാൻ. അവർ പറഞ്ഞെന്താ?
ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത് എന്തുകൊണ്ടാ?
ഇത് യൂത്ത് കോൺഗ്രസിന്റെ ശുദ്ധ വിവരക്കേട്.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ വിവരക്കേട് ചർച്ച ചെയ്യാനാണോ ഈ ഫോറം?
ആ വിവരക്കേട് നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, കേവലം ഇല്ലില്ല, തീർക്കട്ടെ.
അതെങ്ങനെയാ യൂത്ത് കോൺഗ്രസിന്റെ വിവരക്കേട് ചർച്ച ചെയ്യാനാണോ ഈ ഫോറം? അല്ലെന്നേ, നമ്മൾ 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 ഈ വിഷയം എടുത്തത് പൊതുമണ്ഡലം ഈ വിഷയം ചർച്ച ചെയ്തു.
അങ്ങനെ വാചകത്തിൽ പിടിക്കല്ലേ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങ് ചോദിച്ച ചോദ്യം ഇതല്ലേ, എന്തുകൊണ്ട് ചർച്ചയ്ക്ക് എടുത്തു?
പൊതുമണ്ഡലം എന്താ എന്തുകൊണ്ടാണ് വിഷയം ചർച്ച ചെയ്തത്?
കാരണം എന്താ? കാരണം എന്താ?
എന്തുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്തത്?
യൂത്ത് കോൺഗ്രസിന്റെ വാദം, യൂത്ത് കോൺഗ്രസിന്റെ വാദം കെ മുരളീധരൻ ഉന്നയിച്ചു. പാദസേവ എന്ന സ്റ്റേറ്റ്മെന്റ് വന്നു. അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതാണ് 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 ആയിക്കോട്ടെ.
മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എന്താ മറുപടി? എന്താ മറുപടി? കേൾക്കൂ. ആ മറുപടി നമ്മളിൽ പലർക്കും മനസ്സിലാകുമെന്ന് നടിച്ചിട്ടും നമ്മളത് പറയില്ല. ആ മറുപടിയാണ് പുരുഷാധിപത്യം എങ്ങനെയാണ് രാഷ്ട്രീയാധികാരത്തിന്റെ ഘടനകളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭർത്താവിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഒരു വനിത പറയാൻ പാടില്ലെന്ന ഒരു ബോധ്യമാണ് ഇക്കൂട്ടരെ കൊണ്ട് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്.
അങ്ങനെ ഇവിടെ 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 ശബ ഞാൻ പറയുന്നതേ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ.
ഞാനതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ഞാനതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു.
ശബരിനാഥന്റെ ഭാര്യയാണ് എന്നുള്ള നിലയ്ക്കല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അല്ലെങ്കിൽ ദിവ്യ എസ് അയ്യർ സ്ത്രീയാണ്.
എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ? അങ്ങനെയാണ് വിവാദമായത്. ആ അങ്ങനെയാണ് ഇത് വിവാദമായത്.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ വയനാട്ടെ ഒരു കളക്ടർ ഈ അഭിപ്രായം പറഞ്ഞാൽ ഇത് വിവാദമാവില്ല.
ഇന്നിപ്പോ നമ്മളിത് ചർച്ച ചെയ്യുന്നത് അല്ലെന്നേ, അല്ല ആയിക്കോട്ടെ. നിങ്ങൾ നമ്മളിപ്പോ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത് പൊതുമണ്ഡലത്തിൽ പൊതുസമൂഹത്തിൽ ഈ വിഷയം ഒരു ചർച്ചയായി അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു?
ആ
അപ്പൊ നമ്മൾ അതിനകത്ത് ഒരു പ്രൊഫഷണൽ എത്തിക്സിന്റെ പ്രശ്നമില്ലേ എന്നുള്ള വിഷയം കൂടെ ഉണ്ട്. സൈബർ ബുള്ളിങ്ങിനൊന്നും ആരും അംഗീകരിക്കുന്നില്ല. ഒരു സ്ത്രീയാണ് അവര്, ആ സ്ത്രീയാണ്
അരുൺ സാർ, രണ്ടുപേരൂടെ സംസാരിക്കാനുണ്ടേ.
ശരി ശരി, സമയത്തിന് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുന്നു.
എങ്കിൽ
നമുക്കൊരു
പക്ഷെ ഒറ്റ ഒരൊറ്റ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മളിവിടെ ഒരു അഭിപ്രായം അങ്ങോട്ട് പറയുമ്പോൾ ഉടനെ അത് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമാണ് അല്ലെങ്കിൽ അല്ല ബി ജെ പിയുടെ അഭിപ്രായമാണ് എന്ന രൂപത്തിൽ പറയുന്നത് നമ്മളെ സംസാരിക്കാൻ
അത് യൂത്ത് ഞാൻ സ്മൃതി അത് ഞാൻ വ്യക്തത വരുത്താം. ഒരു നിമിഷം, ഒരു നിമിഷം, അല്ലല്ല ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല,
ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രതികരണം അല്ല, അത്
അല്ല ഒരു
അങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ട്
ശരിയല്ല,
നിമിഷം, അല്ല അല്ല
കാര്യമൊന്നുമില്ല.
അത് ശരിയല്ല, അല്ല അല്ല അങ്ങനെ ശരിയല്ല.
അല്ല അല്ല സ്മൃതി, അല്ലല്ല സ്മൃതി, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞാൻ ഞാൻ എന്റെ അഭിപ്രായം പറയുമ്പോൾ അല്ല, അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഞാൻ സ്മൃതി പറഞ്ഞ അഭിപ്രായമോ അത് നിങ്ങൾക്ക് അങ്ങനെ യൂത്ത് കോൺഗ്രസ് അഭിപ്രായം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറ്റക്കാരനല്ല.
നമുക്ക് സംസാരിക്കാൻ സംസാരിക്കാൻ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു നമ്മളെ എന്തിനോടെങ്കിലും ചേർത്ത് വെക്കുന്നത് ശരിയല്ല.
ഞാൻ പറഞ്ഞ എന്താ, ഈ വിവാദം ഉണ്ടാക്കിയതും ഈ അതിന് എന്താണ് സ്മൃതി, എന്താ എന്താണ് സ്മൃതി ഒരു സംശയം? ഞാൻ ഞാൻ സ്മൃതി പറഞ്ഞതോ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതോ യൂത്ത് കോൺഗ്രസ് അഭിപ്രായമാണെന്നാണോ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞുകൂടാ. അല്ല, പറഞ്ഞു വന്നത് അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം.
ഈ വിഷയത്തിൽ എതിർത്തതിന്റെ ലോജിക്ക് കേക്കൂ, ഈ വിഷയം തുടങ്ങിയത് യൂത്ത് കോൺഗ്രസ് ആണ്.
അപ്പോൾ വ്യാഖ്യാനമാണല്ലോ വിഷയം, വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ അതിര് നിശ്ചയിക്കുന്നത് എന്താണ്? ഏതാണ് അതിര് നിശ്ചയിക്കുന്നത്?
നമ്മൾ യൂത്ത് കോൺഗ്രസ് വിഷയം എടുത്തുകൊണ്ടല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഹേ കേക്കൂ കേക്കൂ, ഈ വിഷയത്തിൽ അതിരെന്ന് പറയുന്നത് ആര് നിശ്ചയിക്കുന്നതാണ്? സിവിൽ സർവീസിന്റെ കാര്യത്തിൽ അത് നിശ്ചയിക്കുന്നത് സിവിൽ സർവീസ് റൂൾസ് ആണ്. ആ സിവിൽ സർവീസ് റൂൾസ് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എണ്ണി വായിച്ചു. അതിൽ ആർക്കും എതിരെ അഭിപ്രായമില്ലല്ലോ. അപ്പോൾ അതിരതല്ല. പിന്നെ നിശ്ചയിച്ച അതിരതാ. ഈ വിവാദം ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസിലെ കോഴിക്കോട് ജില്ലയിലെ ഒരു നേതാവാണ്. അതിനുശേഷം കെ മുരളീധരൻ ഏറ്റുപിടിച്ചു. അതിനുശേഷം ഇന്ന് മുഖ്യമന്ത്രി മറുപടി പറയുന്നു. സൈബർ ബുള്ളിംഗ് ആണ് പിന്നെ നടക്കുന്നത് മുഴുവൻ. സൈബർ ബുള്ളിംഗ് ആണ്, ഒരുപാട് സൈബർ ബുള്ളിംഗ്. അതാണ് ഞാൻ പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള വിയോജിപ്പെന്നാണ് ഞാൻ പറഞ്ഞത്.
സൈബർ ബുള്ളിംഗ് ഒക്കെ എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ടെന്നേ.
അതിന് സ്മൃതിക്ക് സ്മൃതി പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് തോന്നിയാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
അല്ല, അതാ ഇതാ പറഞ്ഞത്, ഇങ്ങനെ ഒരു സാധനം ചാർത്തി വെച്ചു ഇതാണ് കട്ടുപോവുക.
പിന്നെന്താ പിന്നെന്താ അനാവശ്യമായി പിന്നെന്തിനാ അനാവശ്യമായി പിന്നെ പിന്നെന്തിനാ അനാവശ്യമായി പിന്നെന്തിനാ അനാവശ്യമായി പിന്നെന്തിനാ അനാവശ്യമായി സ്മൃതി അങ്ങനെ പറഞ്ഞത്?
ഇത് ശരിയല്ല, ഇത് ശരിയല്ല അരുൺ, ഇത് ശരിയല്ല അരുൺ, ഇത് ശരിയല്ല അരുൺ, അനാവശ്യമല്ല. പല തവണയായി ഒരു മിനിറ്റ് ഒരു അഭിപ്രായം ഇവിടെ പറയുമ്പോൾ ഉടനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർത്ത് വെക്കേണ്ട അരുൺ.
നിങ്ങൾക്ക് അങ്ങനെ തോന്നാം, തോന്നാതിരിക്കാൻ എന്റെ കുറ്റമല്ല. നോ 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 നോക്കൂ നോക്കൂ, നിങ്ങൾ സംസാരിക്കുന്നത് നോക്കൂ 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 സ്മൃതി, നിങ്ങൾ സംസാരിക്കുന്ന രാഷ്ട്രീയ വിഷയമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സി പി എമ്മിന്റെ നിലപാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറയേണ്ടി വരും.
ആ രാഷ്ട്രീയ വിഷയത്തിൽ ഇതിന്റെ ലോജിക്ക് യൂത്ത് കോൺഗ്രസിന്റെ ചിന്തയിൽ നിന്നാണ് ഉദിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ആർഗ്യുമെന്റ് ആണ് സ്മൃതിയുടേതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് സ്മൃതിയാണ് പറയുന്നത്. അങ്ങനെ ആക്ഷേപിക്കരുത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല സ്മൃതി.
അല്ല, പതിവായിട്ട് അങ്ങനെ ഒരു രീതിയുണ്ട്.
ആ ഇനി പതിവായിട്ട് പറഞ്ഞാൽ ഞാൻ ഓരോന്നായിട്ട് ചർച്ചയ്ക്ക് എടുക്കേണ്ടി വരും.
നിങ്ങൾ നമ്മൾ എന്ത് ഇവിടെ എന്തോ അഭി
നമുക്ക് സമയമില്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.